കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി നാല് സംസ്ഥാനങ്ങളിൽ നിരീക്ഷകരെ നിയമിച്ചിരിക്കുകയാണ് Congress. Sachin Pilot, K J George, Imran Pratap Garhi, Kanhaiya Kumar എന്നിവരാണ് എ ഐ സി സി നിയോഗിച്ച നിരീക്ഷകർ. ഇവർ നാലുപേരും കേരളത്തിലേക്ക് എത്തുമ്പോൾ ഭൂപേഷ് ബാഗൽ, ഡി കെ ശിവകുമാർ, ബന്ധു തീർക്കി എന്നിവർക്ക് അസമിൻ്റെയും മുകുൾ വാസ്നിക്, ഉത്തംകുമാർ റെഡ്ഡി, ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ എന്നിവർക്ക് തമിഴ്നാട്, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങളുടെ ചുമതലയുമാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ കാരണം മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് കേരളത്തിൽ ഇപ്പോൾ സി പി എം തയ്യാറെടുക്കുന്നത്. നേരത്തെ ശബരിമലയിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രക്ഷോഭ സമയത്ത് പാർട്ടിക്ക് പാർലമെന്റ് ഇലക്ഷനിൽ വലിയ പരാജയം നേരിട്ടിരുന്നു. എന്നാൽ പിന്നീട് ഗൃഹസമ്പർക്ക പരിപാടിയുമായി രംഗത്തിറങ്ങിയ സി പി എം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുകയും ചെയ്തു. വിശ്വാസികളുടെ വേദന ഉൾക്കൊണ്ട് പാർട്ടി മാപ്പ് പറയുന്ന രീതിയിലെ പ്രചരണം കൊണ്ട് സി പി എമ്മിന് ഗുണമുണ്ടായി എന്നാണ് വിലയിരുത്തൽ. അതിന് സമാനമായി വീടുകൾ കയറി വീണ്ടും പ്രചാരണം നടത്തുന്നതിനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ രോഷം ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും ജനങ്ങൾ പ്രകടിപ്പിച്ചെന്നും എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സാഹചര്യം ഉണ്ടാകില്ലെന്നും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാൽ അത് ഗുണം ചെയ്യുമെന്നും സി പി എം കണക്കുകൂട്ടുന്നു. ഗൃഹസമ്പർക്കം, വാർഡുതല സമ്മേളനം എന്നിങ്ങനെ നിരവധി പ്രചാരണ പരിപാടികളുമായി ജനങ്ങൾക്കിടയിലേക്ക് സി പി എം ഇറങ്ങുമ്പോൾ അതുകൊണ്ട് ഇടത് സർക്കാരിൻ്റെ ഹാട്രിക് ഭരണം തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങൾ ഏറ്റവും സജീവമാക്കുന്നത് ബി ജെ പി തന്നെയാണ്. അതിൻ്റെ ആദ്യപടിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയും തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. ജനുവരി പതിനൊന്ന് ഞായറാഴ്ചയാണ് അമിത്ഷാ തിരുവനന്തപുരത്ത് വരിക. എല്ലാ മണ്ഡലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകിയുള്ള പ്രവർത്തനത്തിനാണ് ബി ജെ പി ഇക്കുറി മുൻതൂക്കം നൽകുന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുപ്പത്തഞ്ച് സീറ്റുകളിലാണ് ബി ജെ പി പ്രധാനമായും കണ്ണുവെക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷനുകളിൽ ഒന്നാമതും രണ്ടാമതും എത്തിയ മണ്ഡലങ്ങളും കാര്യമായ നിലയിൽ വോട്ട് നേടിയ മണ്ഡലങ്ങളുമാണ് ഈ മുപ്പത്തഞ്ചെണ്ണം. ഭരണം പിടിക്കുന്നതിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിലയിൽ വളരുക എന്നതാണ് മുപ്പത്തഞ്ച് സീറ്റുകളിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ബി ജെ പി പയറ്റുന്ന തന്ത്രം. ജനുവരി പതിനൊന്നിന് തിരുവനന്തപുരത്തെത്തുന്ന Amit Shah B J P core committee യോഗത്തിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിച്ച കൗൺസിലർമാരുടെ യോഗത്തിലും പങ്കെടുക്കും. അമിത്ഷായ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തലസ്ഥാനത്തേക്കെത്തും. നരേന്ദ്രമോദിയെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള പ്രചരണം തന്നെയാവും സംസ്ഥാനത്ത് ബി ജെ പി പിന്തുടരുന്നത്. മോദിയെ മുഖമാക്കുന്നതിലൂടെ അക്കൗണ്ട് തുറക്കുന്നതിനപ്പുറം കൂടുതൽ സീറ്റുകൾ നേടാം എന്നതാണ് സംസ്ഥാന ബി ജെ പിയുടെ പ്രതീക്ഷകൾ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ തുടങ്ങി പ്രധാന നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കാൻ ഏറെക്കുറെ ധാരണയായി കഴിഞ്ഞു. നേമത്ത് മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കഴക്കൂട്ടത്ത് മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് വി മുരളീധരനും വ്യക്തമാക്കി. കെ സുരേന്ദ്രന്റെ പേര് പാലക്കാടാണ് സജീവ പരിഗണനയിലുള്ളത്. എന്നാൽ വട്ടിയൂർക്കാവാണ് സുരേന്ദ്രൻ ഉന്നം വെക്കുന്നത്. എല്ലാ ഇലക്ഷനിലും വോട്ടുകളുടെ എണ്ണം കൂട്ടുന്ന ശോഭാ സുരേന്ദ്രൻ മിക്കവാറും കായംകുളത്തായിരിക്കും മത്സരിക്കുന്നത്. അക്കൗണ്ട് വീണ്ടും തുറക്കുക എന്ന ചെറിയ ലക്ഷ്യമല്ല ഇത്തവണ ബി ജെ പിക്കുള്ളത്. ഭരണത്തിൽ നിർണായകമായേക്കാവുന്ന മുപ്പത്തഞ്ച് സീറ്റുകൾ പിടിക്കാൻ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും വലിയ പ്ലാനുകളാണ് തയ്യാറാക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ നേടിയ വിജയം ഒരു വലിയ സൂചനയായിട്ട് തന്നെയാണ് കേന്ദ്ര നേതാക്കളും കാണുന്നത്.